Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡിലാണ് നമ്മൾ വന്നു ചേർന്നിരിക്കുന്നത്. ഈ ആഴ്ചയിലെ എല്ലാ എപ്പിസോഡുകളും വാച്ച് ചെയ്തവരുണ്ട്, കേട്ടവരുണ്ട്, ചിലപ്പോൾ കാണുന്നില്ലായിരിക്കാം, ശബ്ദമേ കേൾക്കുന്നുള്ളായിരിക്കാം, കേൾക്കുന്നവരുണ്ട്, എഴുതിയെടുക്കുന്നവരുണ്ട്, അത് വീണ്ടും വീണ്ടും പഠിക്കുന്നവരുണ്ട്, മറ്റുള്ളവരെ പഠിക്കുന്നവരുണ്ട്, മറ്റുള്ളവർക്ക് അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എഴുതിയത് അതിൻ്റെ ഫോട്ടോ എടുത്ത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരുണ്ട്. വാവ്, അങ്ങനെ പല പല ആളുകളെ ഈ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ദൈവം അതിശക്തമായിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതികളും പ്രവൃത്തികളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാനായിട്ട് പോകുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഒരു കോ സ്പോൺസർ ആണുള്ളത്. അടൂരിൽ നിന്ന് സുരേഷ് ബാബു ആൻഡ് നിഷ സുരേഷാണ്. ഇന്ന് അവരുടെ മകൻ, മൂത്ത മകൻ ബെൻ സുരേഷിന്റെ പത്തൊൻപതാമത്തെ ജന്മദിനമാണ്. ഹാപ്പി ബർത്ത്ഡേ ബെൻ മോൻ. കർത്താവ് ധാരാളമായിട്ട് ആ മകനെ അനുഗ്രഹിക്കട്ടെ. എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ മിക്കവാറും നിഷയായിരിക്കാം ഈ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ നൽകിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മകൻ ബെന്നിന്റെ ഹൃദയം യേശുവിന്റെ ഹൃദയവുമായിട്ട് ചേരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവെ, ഞങ്ങൾ ഈ മാതാപിതാക്കളോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ മക്കളുടെ ഹൃദയം കർത്താവെ യേശുവിൻ്റെ ഹൃദയവുമായിട്ട് അത് ഒന്നായി തീരട്ടെ കർത്താവെ, ഒന്നായി തീരട്ടെ കർത്താവെ. ചില ദിവസങ്ങൾക്ക് മുമ്പ് നിന്റെ ദാസൻ പറഞ്ഞതുപോലെ കർത്താവെ, അത് ഒരുമിച്ചായി തീരുമ്പോൾ ഒരേ ആത്മാവായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അതുപോലെ തന്നെ ഇളയ മകൻ ഡോൺ കർത്താവെ ദൈവവചനത്തെ ആഴത്തിലറിഞ്ഞ് ദൈവത്തോടൊപ്പം നടക്കുവാൻ, ഹാനോക്ക് നടന്നതുപോലെ, ഏലിയാവ് നടന്നതുപോലെ കർത്താവെ ദൈവത്തോടൊപ്പം നടക്കുവാൻ. Thank you Jesus. കർത്താവെ, അങ്ങയുടെ പ്രത്യേക കൃപ ഡോണിന്റെ മേലും അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അടുത്ത ഒരു കോ സ്പോൺസർ കാക്കനാട് ജാസ്മിൻ ഷിബു ആണ്. Thank you sister Jasmine. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഫെബ്രുവരി പതിനാറിന് മകൾ അനോറയുടെ ജന്മദിനമായിരുന്നു. Belated happy birthday Anora. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ജാസ്മിന് പുതിയ ജോലി ലഭിച്ചു, അതിന്റെ നന്ദി സൂചകവുമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് ജാസ്മിൻ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ജോലിയിലൊരു വലിയ അനുഗ്രഹം ഉണ്ടാകുവാൻ, ഭർത്താവ് ഷിബു രക്ഷിക്കപ്പെടുവാൻ സ്വർഗീയമായ വഴികളും വാതിലുകളും കർത്താവെ തുറക്കപ്പെടേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപ കൂടിയിരിക്കട്ടെ, നന്മകളാൽ നിറയപ്പെടട്ടെ കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയ്ക്കുള്ളിൽ നിങ്ങളെ പൊതിയട്ടെ എന്ന് ഞാൻ പ്രത്യേകിച്ച് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമ്മൾ പോവുകയാണ്. പക്ഷെ അതിനു മുമ്പ് ഒരു പ്രത്യേക അനൗൺസ്മെന്റ് എനിക്ക് പറയാനുണ്ട്. നാളെ സൺഡേ ആണ്. നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ സഭകളിലും ആരാധനയുണ്ട്. കൊച്ചിയിലാണെങ്കിൽ എട്ട് മണിക്ക് രണ്ട് ആരാധനകൾ, ഇംഗ്ലീഷിലും ഹിന്ദിയിലുള്ള ആരാധന. അതുപോലെ തന്നെ പത്ത് മണിക്ക് malayalam ത്തിലും ഇംഗ്ലീഷിലുമുള്ള ആരാധന, ബൈലിംഗൽ സർവീസ് നടക്കുകയാണ്. നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ സഭകളിലും നയൻ ഫോർട്ടി ഫൈവിന് തന്നെ ആരാധന നടക്കുകയാണ്.
ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന. നിങ്ങളുടെ അടുത്ത് ഒരു ബ്ലെസ്സിങ് ടുഡേ ചേർച്ച് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ലൈവിലൂടെ ലൈവായിട്ട് ആരാധനയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ബ്ലെസ്സിങ് ടുഡേ എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആ ചാനലിലൂടെ നിങ്ങൾക്ക് ലൈവായിട്ട് ഈ പ്രോഗ്രാം കാണാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. ഞാൻ അധിക സമയമൊന്നും നീട്ടുന്നില്ല, വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് പോകാം.
Welcome back. ഈ ആഴ്ചയിൽ നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമിലേക്ക് വന്നിരിക്കുന്നു. ഈ ആഴ്ചയിൽ എന്തൊക്കെയാണ് ചിന്തിച്ചെന്ന് വല്ല ഓർമ്മയുണ്ടോ? മിസ് ചെയ്തവർ ഇതിനു മുമ്പുള്ളതെല്ലാം കാണണം, അതിനു മുമ്പുള്ളത് കാണണം. ഓ, ഓരോ ദിവസവും കർത്താവ് പുതിയ ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. I really thank the Holy Spirit for all the revelations. ഇത് മനുഷ്യരിൽ നിന്ന് പുറപ്പെടുന്നതായിട്ട് ആരും കാണല്ലേ, കർത്താവാണ് നമുക്ക് ഇതെല്ലാം വെളിപ്പെടുത്തി തരുന്നത്. ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ടതും എൻ്റെ ഹൃദയത്തിൽ ഞാൻ വളരെ വിലമതിക്കുന്നതുമായൊരു ദൈവിക വെളിപ്പാടാണ്. This can change your life. This has changed me. യെശയ്യാവിൻ്റെ പുസ്തകം കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ചെറിയൊരു ബിഗ് പിക്ചർ ഞാൻ നിങ്ങൾക്ക് തന്നു. അറുപത്തിയാറ് അധ്യായങ്ങളുണ്ട്. അതിനൊരു സിമിലാരിറ്റി ഉള്ളത് എൻറ്റയർ ബൈബിളിനോടാണ്. ഒരു തരത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ പറഞ്ഞു, പഴയ നിയമത്തിലെ സുവിശേഷ പുസ്തകമാണ് യെശയ്യാവിൻ്റെ പുസ്തകം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത കൂടെ എനിക്ക് പറയാനുള്ളത്, പുതിയ നിയമത്തിലല്ല, മൊത്തം ബൈബിളിൻ്റെ ഒരു മിനിയേച്ചർ രൂപം, അല്ലെങ്കിൽ യെശയ്യാവിൻ്റെ പുസ്തകം ബൈബിളിൻ്റെ ഒരു മിനിയേച്ചർ രൂപമായിട്ട് പറയും. ഒരു കൊച്ചു രൂപമാണ്. വലിയ ഫ്ലാറ്റുകളൊക്കെ പണിയുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ രൂപം, തീപ്പെട്ടിക്കൂട് പോലെ ചെറുത് ഒരു പക്ഷെ ഉണ്ടാക്കി വെക്കും, ഒരു മോഡലായിട്ട്, ഒരു മിനിയേച്ചർ ഫോം. അതുപോലെ ഒരു ചെറിയൊരു സാധനമാണ്. അതായത് വരാനിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ രക്ഷ, മശിഹയുടെ ശുശ്രൂഷ, അത് ചെറുതായിട്ട് പഴയ നിയമത്തിൽ തന്നെ അതിൻ്റെ ഒരു ഗ്ലിംസ് കിട്ടത്തക്ക രീതിയിൽ ഒരു ചെറിയൊരു രൂപം ഉണ്ടാക്കിയതാണ് യെശയ്യാവ്. ആദ്യത്തെ മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിൽ പഴയ നിയമത്തിൽ ദൈവം ജനങ്ങളോട് ഡീൽ ചെയ്യുന്ന ആ രീതിയിലുള്ളൊരു ഡീലിങ്സാണ് കാണുന്നത്. എന്നാൽ നാൽപ്പത് മുതൽ അറുപത്തിയാറ് വരെയുള്ള ഇരുപത്തിയേഴ് അധ്യായങ്ങളിൽ അതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത, പഴയ നിയമത്തിൽ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങൾ, അതാണ് ഒന്നാമത്തെ സെക്ഷനായിട്ട് യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ കാണേണ്ടത്. അതുപോലെ പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ, അതാണ് അവസാനത്തെ സെക്ഷൻ.
ഇത് ആ സെക്ഷനിൽ നാൽപ്പതാമത്തെ അധ്യായം മുതൽ ഇതാ ഒരു സെർവൻറ്റ്, യഹോവയുടെ ദാസൻ വന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അവന് വേണ്ടി വഴിയൊരുക്കുന്നത്, സ്നാപകയോഹന്നാൻ്റെ ശുശ്രൂഷ, അങ്ങനെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വന്ന് അൻപത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ ഈ യഹോവയുടെ ദാസൻ അനുഭവിക്കുന്ന കഷ്ടാനുഭവങ്ങൾ മനുഷ്യചരിത്രത്തിൽ ഒരു മനുഷ്യനും വ്യക്തിപരമായി അനുഭവിച്ചിട്ടില്ലാത്ത വേദനകളും കഷ്ടതകളും അവൻ അനുഭവിക്കും. നോക്കിയാൽ ആൾരൂപം പോലും തിരിച്ചറിയാൻ, ഒരു ഹ്യൂമൻ ബോഡിയാണെന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിൽ ക്രൂശിൽ യേശുവിൻ്റെ ശരീരം തകർക്കപ്പെട്ടു. ഒരു ക്രൂശിത രൂപത്തിലും ഒരു പെയിന്ററുടെ പെയിന്റിങ്ങിലും ഒരു മൂവിയിലും അത് കൊണ്ടുവരാൻ ഇന്ന് വരെ ആർക്കും സാധിച്ചിട്ടില്ല, സാധിക്കാനും പോകുന്നില്ല. അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് അധ്യായങ്ങളിൽ ക്രൂശീകരണം പറഞ്ഞ ശേഷം അൻപത്തിനാലാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ sing barren woman, rejoice, burst into song, ഇതൊക്കെ ഇങ്ങനെ പറയാണ്. എന്ന് മാത്രമല്ല, വിശാലമാക്കിക്കോളാൻ പറഞ്ഞു. ടെൻ കേർട്ടൻസ് ഒക്കെ വലിച്ച് വിശാലമാക്കിക്കോ, അതുപോലെ മക്കളെ തന്ന് അനുഗ്രഹിക്കാൻ പോവുകയാണ്. വിശാലതകൾ ദൈവം നിനക്ക് തരികയാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ വന്നു വന്ന് പെട്ടെന്ന് നമുക്ക് എട്ടാമത്തെ വചനത്തിലേക്ക് പോകാം. എട്ടാം വചനത്തിൽ, In a surge of anger I hid my face from you for a moment, but with everlasting kindness I will have compassion on you, says the Lord your Redeemer. Who, ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പതാമത്തെ അധ്യായം മുതൽ കംഫർട്ട് പീപ്പിൾ, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കാനാണ് പറയുന്നത്. അതിനു മുമ്പ് കൺഫ്രണ്ടിങ് പീപ്പിളായിരുന്നു, ജനങ്ങളുമായുള്ള ഏറ്റുമുട്ടലായിരുന്നു, ദൈവവും ജനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. എന്നാൽ ഈ രണ്ടാം സെക്ഷനിലേക്ക് വന്നപ്പോൾ ദൈവം അവരെ ആശ്വസിപ്പിക്കുകയാണ്. ഇവിടെ പറയുന്നത് കണ്ടു, ഭയങ്കരമായൊരു ക്രോധത്തിൽ ഞാൻ എൻ്റെ മുഖം മറച്ചു. പഴയ നിയമത്തിൽ അങ്ങനെയായിരുന്നു. But with everlasting kindness, everlasting kindness, everlasting kindness. നിങ്ങൾ വേദപുസ്തകം തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്യണം. malayalam ത്തിൽ എങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത് നോക്കുക. നിത്യമായ ദയയാൽ, നിത്യമായ കരുണയാൽ I will have compassion on you, എനിക്ക് നിന്നോട് മനസ്സലിവുണ്ടാകും. Says the Lord your Redeemer. അവിടെ എവർലാസ്റ്റിംഗ് ശ്രദ്ധിക്കണം.
പുതിയ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, യേശുവിൻ്റെ രക്തത്തിലൂടെയുള്ള പുതിയ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കർത്താവിൻ്റെ ഡീലിങ്സ് മാറുകയാണ്. എല്ലാം എവർലാസ്റ്റിംഗ് ആണ്. താൽക്കാലിക താൽക്കാലികമായി ഒന്നുമില്ല, നിത്യമാണ്. നിത്യജീവൻ, നിത്യരക്ഷ, നിത്യ അവകാശം. ഇവിടെ പറയുന്നത് എവർലാസ്റ്റിംഗ് കൈൻഡ്നസ്. പുതിയ നിയമത്തിൽ ദൈവത്തിന് നമ്മോട് ദയ തോന്നി. മൂടുള്ളപ്പോഴല്ല. എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും നമുക്ക് ഒരു കുരുത്തക്കേട് കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് മാറിപ്പോ, അങ്ങനെയല്ല. എവർ ലാസ്റ്റിംഗ് കൈൻഡ്നസ് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, പക്ഷെ പറയാതിരിക്കാൻ സാധ്യമല്ല. നിങ്ങളൊരു തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും ദൈവത്തിൻ്റെ ഈ ദയ എവർലാസ്റ്റിംഗ് ആണ്. അത് അനുഭവിക്കണമെങ്കിൽ നിന്നു കൊടുക്കണം. അവിശ്വസിച്ച് മാറിക്കളഞ്ഞാൽ അത് കിട്ടില്ല. പക്ഷേ അവൻ്റെ കൃപയിൽ നിന്നാൽ, താഴ്മയോടെ നിന്നാൽ, you going to enjoy everlasting kindness. ഒമ്പതാം വചനം നോക്കിയേ. To me this is like the days of Noah. ഈ അന്ത്യകാലത്തേക്ക് വരുമ്പോൾ പലതുകൊണ്ടും നോഹയുടെ കാലം പോലെ ആകുന്നു പറയുന്നത് അന്ത്യകാലം. അത് പാപത്തിൻ്റെ പെരുക്കവും അന്ന് പലരും രക്ഷയ്ക്ക് വേണ്ടി ഒരു ഒരു കപ്പൽ പണിതിട്ടും ഒരു പെട്ടകം ഉണ്ടാക്കിയിട്ടും ആളുകൾ അനുസരിച്ച് ആ ആസ്പെക്റ്റിൽ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ഉണ്ട്. പക്ഷേ മറുവശമുണ്ട്. നോഹയുടെ ആ വെള്ളങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നോഹയുമായി ദൈവം ഒരു ഉടമ്പടി ചെയ്തു. ഇതിനെ നോഹേക് കവനന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ to me this is like the days of Noah. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നോഹയുടെ ദിവസങ്ങൾ പോലെ. ദൈവം പറയാം, when I saw that the waters of Noah would never again cover the earth. അന്ന് കർത്താവ് ഒരു കാര്യം പറഞ്ഞു, ഇനി ഒരിക്കലും ഈ ഭൂമിയെ ഞാൻ വെള്ളത്താൽ നശിപ്പിക്കുകയില്ല. ഇനി ഒരിക്കലും. അവിടെ ഇവിടെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് അത് വേറെ കാര്യം. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം മുങ്ങി, അത് വേറെ കാര്യം. ലോകം മുങ്ങിയില്ല. ഈ ഭൂമി അവൻ നശിപ്പിക്കുകയില്ല. കണ്ടോ? അപ്പോ ദൈവം നമുക്ക് തരുന്ന ഉറപ്പ് കണ്ടോ? നിത്യമായൊരു ദയ, നിത്യമായ സ്നേഹം, സകലവും നിത്യമാണ്, കണ്ടീഷണൽ അല്ല. ഇനി ഈ നോഹയുമായുള്ള ദൈവത്തിൻ്റെ ഉടമ്പടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ഉടമ്പടി വെക്കുമ്പോൾ രണ്ട് പാർട്ടികൾ വന്ന് രണ്ടുപേരും ചേർന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്താണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ദൈവം ഒരു വൺ വൺ വേ ആണ്, ഒരു വൺ വേ ട്രാഫിക്കാണെന്ന് വിചാരിച്ചു. ദൈവം ഇങ്ങോട്ട് ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ് നോഹയോട്, ഇനി ഒരിക്കലും ഞാൻ നിന്നെ നശിപ്പിക്കുകയില്ല. So now I have sworn not to be angry with you. ഇനി ഞാൻ നിന്നോട് ഒരിക്കലും കോപിക്കുകയില്ല. വിശ്വസിക്കാമോ? ദൈവം നമ്മോട് ഈ കാലത്ത് അവൻ കോപിക്കുന്നില്ല.
Never to rebuke again. ഞാൻ നിന്നെ ഒരിക്കലും ശാസിക്കുന്നില്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് പാപങ്ങൾക്കെതിരെയുള്ള ആക്ഷനുകൾ ദൈവം അതുപോലെ എടുക്കുന്നില്ല. പിതാവ് സ്നേഹിക്കുന്ന ഏവനെയും ശാസിക്കുകയും ശിക്ഷണം നൽകുകയും ചെയ്യുന്നു. അതൊരു മറുവശമാണ്. അത് എന്താ പറയുന്നത്, നർച്ചർ ചെയ്ത് ഒരു ഒരു ഒരപ്പൻ മകനെ ഡിസിപ്ലിൻ ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ പാർട്ടാണ്. അതിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. പാപത്തിനെതിരെയുള്ള കോപം ഇനി ജ്വലിക്കുന്നില്ല. എന്തുകൊണ്ട്? അൻപത്തിരണ്ടാം അധ്യായത്തിലും അൻപത്തിമൂന്നാം അധ്യായത്തിലും പാപത്തിന് സെറ്റിൽമെന്റ് വന്നു. ഹേ, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ അത്രയും ശ്രദ്ധിച്ചാലൊന്നും പോരാന്നേ. എല്ലാം മാറ്റി വെച്ച് ഇപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേ. യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തിരണ്ടിലും അൻപത്തിമൂന്നിലും ഓ ഗോഡ്, മനുഷ്യരുടെ സകലരുടെയും പാപത്തിന്റെ ശിക്ഷ അവൻ ഏറ്റെടുത്തു. ഒരു കുറ്റകൃത്യത്തിന് രണ്ട് പ്രാവശ്യം ശിക്ഷയുടെ ആവശ്യമില്ല. ഒരാൾ ശിക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതോടെ തീർന്നു. ഇനി പലരും അതിൻ്റെ കുറ്റം ഏറ്റെടുത്ത് ശിക്ഷ അനുഭവിക്കേണ്ട ആവശ്യമില്ല, പ്രായശ്ചിത്തം അനുഭവിക്കേണ്ട ആവശ്യമില്ല. അതിരിക്കട്ടെ, ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ. ഈ പലരും ചില തെറ്റുകളൊക്കെ ചെയ്ത് കഴിയും. ഈ ക്രൂശിൽ കർത്താവ് ചെയ്തതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തവരുടെ കാര്യം പറയുന്നത്. ഞാനും ചെയ്തിട്ടുണ്ട്. ഞാനൊരു തെറ്റ് ചെയ്തു. ഈ ബൈബിളൊന്നും ഈ വചന സത്യങ്ങളൊന്നും അറിയാതിരുന്ന കാലത്തുടൻ തന്നെ അത് പോയി ഒരാളോട് പറഞ്ഞ് അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു തെറ്റ് ചെയ്തെങ്കിൽ ഇത്ര പ്രാർത്ഥനകൾ ചൊല്ലുക, അല്ലെങ്കിൽ ഇന്ന സാധനം മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുക, ഇങ്ങനെ പ്രായശ്ചിത്തം ചെയ്യണം. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് നമ്മൾ പ്രായശ്ചിത്തം ചെയ്തിട്ട് ഒരു കാര്യമില്ല. പാപത്തിൻ്റെ പ്രായശ്ചിത്തം മുഴുവൻ യേശുവിൻ്റെ പാപപരിഹാര ബലിയിലൂടെ തീർത്ത് കഴിഞ്ഞെന്നേ. ഇപ്പോഴും ക്രൈസ്തവർക്ക് പോലും അറിയാത്തൊരു സത്യമാണിത്. മക്കളെ ഇവിടെ നോക്ക്, മക്കളെ ഇവിടെ നോക്ക്, അപ്പച്ചന്മാരെ ഇവിടെ നോക്ക്, അമ്മച്ചിമാരെ നോക്ക്, അങ്കിളുമാരെ, ആൻറ്റിമാരെ, എല്ലാവരും നോക്ക്, ശ്രദ്ധിക്ക്. നിങ്ങളുടെ സകല പാപങ്ങളുടെയും കുറ്റം യേശു ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ അതിൻ്റെ പരിപാടി തീർത്തു. ഇനി പണ്ട് ചെയ്തതോ ഇപ്പം ചെയ്തതോ ഇനി ചെയ്യാനിരിക്കുന്ന ഒരു പാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിന് പോകരുത്. ചിലര് പാവപ്പെട്ടവരെ സഹായിക്കുന്നത് ഇതുവരെ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഒരു പശ്ചാത്താപമായിട്ടാണ്, അതിൻ്റെ പരിഹാരമായിട്ടാണ്. തെറ്റ്. പാപങ്ങളുടെ പരിഹാരം മനുഷ്യന് വരുത്താൻ സാധ്യമല്ല. പാപ ജഡത്തിൻ്റെ സാദൃശ്യത്തിൽ ഈ ഭൂമിയിൽ വന്ന് ദൈവകുമാരൻ അത് ചെയ്തു കഴിഞ്ഞു. It's a done deal, കഴിഞ്ഞു. ഇനി അത് വിശ്വസിച്ചാൽ മതി. തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല.
ഉഫ്, പത്താമത്തെ വചനം എനിക്ക് വായിക്കാൻ തന്നെ, oh I am so excited. പത്താമത്തെ വചനം നോക്കി. Though the mountains be shaken and the hills be removed, yet my unfailing love for you will never be shaken. For my covenant of peace, nor my covenant of peace be removed, says the Lord who has compassion on you. Oh, എനിക്ക് ഗൂസ് ബംസ് വരുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, പർവ്വതങ്ങൾ നീങ്ങിയാലും പർവ്വതങ്ങൾ ഇളകി മാറിയാലും കുന്നുകളൊക്കെ നീങ്ങിയാലും my unfailing love for you will not be shaken. നിന്നോടുള്ള എൻ്റെ സ്നേഹം ഒരിക്കലും മാറിപ്പോയില്ല. നിത്യസ്നേഹത്താൽ അവൻ നമ്മെ സ്നേഹിച്ചിരിക്കുന്നു. നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും എന്തൊക്കെ ചെയ്താലും ചെയ്തില്ലേലും കർത്താവ് പറയുന്നത് my unfailing love for you will not be shaken. നിന്നോടുള്ള എൻ്റെ സ്നേഹം ഒരിക്കലും മാറുകയില്ല. Nor my covenant of peace. അത് അണ്ടർലൈൻ ചെയ്യണം. നേരത്തെ ഒരു ഈ കഴിഞ്ഞൊരു ദിവസം കവനന്റ് ഓഫ് ലവ് പറഞ്ഞിരുന്നു, സ്നേഹത്തിൻ്റെ ഉടമ്പടി. ഇവിടെ പറയുന്നത് കവനന്റ് ഓഫ് പീസ്, സമാധാന ഉടമ്പടി ഒരിക്കലും മാറിപ്പോവുകയില്ല. ഓ ഗോഡ്, സമാധാന ഉടമ്പടി ഒരിക്കലും മാറി പോകുകയില്ല. സമാധാന ഉടമ്പടി ഒരിക്കലും മാറിപ്പോകുകയില്ല. വീണ്ടും സമാധാന ഉടമ്പടി ഒരിക്കലും മാറിപ്പോകുക. ഇതൊരു വലിയൊരു സമാധാന ഉടമ്പടിയാണ് കർത്താവ് നമ്മോട് ചെയ്തിരിക്കുന്നത്. അതൊരിക്കലും, അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള സകലവും ചെയ്തു വച്ചിരിക്കുകയാണ്. നമ്മുടെ ഭാഗത്ത് നിന്നും വേണ്ടത് ഇത് വിശ്വസിച്ച് സ്വീകരിച്ചാൽ മാത്രം മതി. വേറെ ഒരു പരിപാടിക്കും പോകണ്ട, അതിനോട് കൂട്ടാനോ കുറക്കാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇതാണ് പല ക്രൈസ്തവർക്കും വിശ്വാസികൾക്ക് അറിവില്ലാത്തത്. പതിമൂന്നാം വചനം ഇടയ്ക്കൊക്കെ ഉള്ളത് വായിച്ചോളാം, ഞാൻ അങ്ങ് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. പതിമൂന്ന്, all your children will be taught by the Lord and great will be their peace. മക്കളുള്ളവരൊന്ന് കൈയുയർത്തി. മക്കളുള്ളവർ ലൈവ് ചാറ്റിൽ ആ നമ്പർ എന്നിട്ട് ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, പത്താൾ, മക്കളുടെ എണ്ണം ഒന്ന് ടൈപ്പ് ചെയ്തിടുക. എത്ര മക്കളുണ്ട്? ഇവിടെ രണ്ടാണ്. നിങ്ങൾക്ക് എത്രയുണ്ട്? ഇല്ലെങ്കിൽ സീറോ. ആത്മീയ മക്കളുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പറയട്ടെ, all your children will be taught by the Lord. The Lord will be the teacher of your children. ഇതാണ് പലർക്കും അറിയാത്തത്. കർത്താവ് പറയും, നിന്റെ മക്കൾ ഞാൻ പഠിപ്പിച്ചോളാം.
വിശ്വാസമായില്ല. നിന്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചോളാം. എന്ത് ചെയ്യണം? മക്കളെ ഈ പഠിപ്പിക്കുന്ന, ഉപദേശിക്കുന്ന ഉപദേഷ്ടാവായ, ടീച്ചറായ, ഇൻസ്ട്രക്ടറായ, ട്രെയിനറായ, ലൈഫ് കോച്ചായ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. മക്കളെ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ, ഇപ്പം ഞാൻ പറയാം, പള്ളിക്കൂടത്തിൽ കൊണ്ടുപോയി അവിടുത്തെ സാറിൻ്റെ കയ്യിലോട്ട് മക്കളെ ഏൽപ്പിച്ചിട്ട് പറയാ, സാ മക്കളെ ഏൽപ്പിച്ചിട്ടൊരു അപ്പം പറയാം, ഞാൻ ഏഴു വർഷം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്, അധ്യാപകനായിട്ട് നൂറുകണക്കിന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ശരിക്കും മാതാപിതാക്കൾ വന്ന് ശരിക്കും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരൊക്കെ അവർ, മാഷേ ഈ മോനെ അങ്ങ് തരുക, മാഷങ്ങ് എന്താണെന്ന് വെച്ചാൽ അവന് പഠിപ്പിച്ച് നല്ല മാർക്ക് അവന് കിട്ടണം, ഞങ്ങൾക്കോ പഠിക്കാൻ പറ്റിയില്ല, മാഷായിട്ട് ഇവരെ പഠിപ്പിച്ച് അവർക്കൊരു ഭാവിയുണ്ട്, അതിനാ നമ്മൾ അധ്വാനിക്കുന്നത് എന്നെന്നോട് ഒത്തിരി പേരൊന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന വാഗ്ദത്തം ഒന്ന് കേട്ട് നോക്ക്. All your children will be taught by the Lord. നിങ്ങളുടെ മക്കളെയെല്ലാം കർത്താവ് ഇന്റർനെറ്റല്ല പഠിപ്പിക്കാൻ പോകുന്നത്, നിങ്ങളുടെ മക്കളെ ടി വി അല്ല പഠിപ്പിക്കാൻ പോകുന്നത്, നിങ്ങളുടെ മക്കളെ മറ്റു കൂട്ടുകാരല്ല പഠിപ്പിക്കാൻ പോകുന്നത്, വൃത്തികെട്ട സുഹൃത്തുക്കളല്ല പഠിപ്പിക്കാൻ പോകുന്നത്. ദൈവം നിന്റെ മക്കളെ പഠിപ്പിക്കും. ഇന്ന് വിശ്വസിച്ച് കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാമോ? മക്കളെയും വിളിച്ചിരുത്തിയിട്ട് പറയണം, മക്കളെ, യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ അൻപത്തിനാലിൻ്റെ പതിമൂന്നിൽ പറയുന്നു, all my children will be taught by the Lord. കർത്താവ് പഠിപ്പിക്കുമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കയ്യിലോട്ട് ഏൽപ്പിക്കാൻ പോകും. ഇന്ന് മുതൽ കർത്താവ് നിങ്ങളുടെ ഉപദേഷ്ടാവായിരിക്കും, പ്രൊഫസറായിരിക്കും, ലൈഫ് കോച്ചും ഇൻസ്ട്രക്ടറുമായിരിക്കും. പറ്റുമോ? മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. And great will be their peace. അവരുടെ സമാധാനം വലുതായിരിക്കും. പതിനാല്, in righteousness you will be established. നീതിയിൽ നീ സ്ഥാപിക്കപ്പെടും. പിന്നെ അങ്ങനെ വന്ന് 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 അതിൻ്റെ താഴെ you will have nothing to fear. നിനക്കൊന്നിനെയും പേടിക്കേണ്ടി വരികയില്ല. Terror will be far removed. ഭീതിയെല്ലാം എടുത്ത് മാറ്റപ്പെടും. It will not come near you. ഇങ്ങനെയുള്ള ഭീതികളൊന്നും നിൻ്റെ അടുത്ത് പോലും വരില്ല. പതിനഞ്ച്, if anyone does attack you, ഇനി ആരെങ്കിലും നിന്നെ ആക്രമിച്ചാൽ, നിനക്കെതിരെ വന്നാൽ, it will not be my doing. അത് എൻ്റെ പ്രവൃത്തി, എനിക്കതുമായി ബന്ധമില്ല, ഞാനല്ല അവരെ അനുവദിക്കുന്നത്. Whoever attacks you will surrender to you. ഇതൊന്ന് എഴുതി എവിടെയെങ്കിലും വെക്കാമോ? അത് ഒന്ന് അണ്ടർലൈൻ ചെയ്യാമോ? ഹൈലൈറ്റ് ചെയ്യാമോ? ബൈ ഹാർട്ട് ആക്കാമോ? Whoever attacks you will surrender to you. ആരെല്ലാം നിന്നെ എതിർത്താലും അവർ വന്ന് നിൻ്റെ മുമ്പിൽ കീഴടങ്ങും. എൻ്റെ അനുഭവമാണ്. ഒത്തിരി പേരെ എതിർത്തിട്ടുണ്ട് ദൈവവേലയിൽ വന്നപ്പോൾ, ശുശ്രൂഷിച്ചപ്പോഴൊക്കെ. ഓ, പലരും വന്ന മുമ്പിൽ അവസാനം കീഴ്പ്പെട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവമാണ്, നിങ്ങളുടെ അനുഭവമായിരിക്കും അത്. ഇനി അങ്ങനെ വന്ന് വന്ന് പതിനാറാമത്തെ വചനം നോക്കി. See, it is I who created the blacksmith, who fans the coals into flame and forges a weapon fit for its work. And it is I who have created the destroyer to wreak havoc. അവിടെ പറഞ്ഞു വരുന്ന ചില അർത്ഥങ്ങൾ കൂടിയുണ്ട്. ഞാൻ ചില ഡെസ്ട്രോയേഴ്സിനെ എഴുന്നേൽപ്പിക്കും. അറിയാമോ എന്നറിയില്ല നിങ്ങൾക്ക്, ദൈവത്തിൻ്റെ ചില ഏഞ്ചൽസിൻ്റെ ഡ്യൂട്ടി ചിലത് നശിപ്പിക്കുക എന്നുള്ളതാണ്. ദൂതന്മാരെ നശിപ്പിക്കുമോ? നശിപ്പിക്കും. ദൈവമക്കളെ നശിപ്പിക്കുന്നവരെ നശിപ്പിക്കുന്ന ചില ദൂതന്മാരുണ്ട്. സ്പോയിലർ ഏഞ്ചൽസ് അല്ലെങ്കിൽ ഡെസ്ട്രോയർ ഏഞ്ചൽസ് എന്നറിയപ്പെടും. ഉദാഹരണത്തിന് ഈജിപ്തിൽ, മിസ്രയീമിൽ എന്താ സംഭവിച്ചത്? ദൈവമക്കൾക്കെതിരെ ഫേറോ ഫറവോൻ നിന്നപ്പോൾ ഫറവോന്റെ കൊട്ടാരത്തിലെ ആദ്യജാതൻ മുതൽ ഇങ്ങോട്ട് എല്ലാ കുടുംബങ്ങളിലെ ആദ്യജാതന്മാരെ സംഹാരദൂതൻ ചെന്ന് വെട്ടി തകർത്ത് കളഞ്ഞു. ഡെസ്ട്രോയർ ഏഞ്ചൽസ്. ഒരു സമയത്ത് ഒരു രാജാവിൻ്റെ കാലത്ത്, കൃത്യം ഞാൻ അതിൻ്റെ കോണ്ടാക്ട് ഓർക്കുന്നില്ല, പക്ഷേ ഒരൊറ്റ ദൂതൻ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തെ കൊന്നു. ദൂതന്മാരെ ചിലരെ നിയോഗിച്ച് ചിലതിനെ കർത്താവ് റെഡിയാക്കി തരും. അതാണ് ഇവിടെ പറയുന്നത്. നിനക്കൊന്നിനെയും പേടിക്കാനില്ല. ആരെങ്കിലും നിന്നെ ആക്രമിച്ചാൽ അത് എൻ്റെ ജോലിയല്ല, ഞാൻ ഞാൻ ചെയ്തിട്ടല്ല, ഞാനല്ല അവരെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് I who have created the destroyer, ഞാൻ അങ്ങനെയുള്ളവരെ വിട്ട് അവരെ റെഡിയാക്കി തരും. ഇനി പതിനേഴാമത്തെ വചനം നോക്ക്. No weapon forged against you will prevail. നിനക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കയില്ല. ലൈവ് ചാറ്റിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്തിട്ട് എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കയില്ല. പേടിച്ചുകൊണ്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ടിട്, അടിക്കേ, ഒത്തിരി പേരടിക്കുക, ഒരേ സമയം അടിക്കുക, ലൈവ് ചാറ്റ് നിറയ്ക്കുക, കമൻറ്റ് ബോക്സ് നിറയ്ക്കുക. എനിക്കെതിരെയുള്ള ഒരായുധം ഫലിക്കയില്ല. ഞാനത് നൂറ് ശതമാനം വിശ്വസിക്കുന്നതാണ്. കാരണം ഒന്ന് വചനം, രണ്ട് അനുഭവം. ഒത്തിരി പേര് പലതും നോക്കി, ഇന്ന് വരെ ഒരാൾ പോലും ജയിച്ചിട്ടില്ല. അടുത്തത്, and you will refute every tongue that accuses you. എന്ന് മാത്രമല്ല, നിനക്കെതിരെ സംസാരിക്കുന്ന നാവിനെ നീ കുറ്റം വിധിക്കും. ദൈവമല്ല, നീ കുറ്റം വിധിക്കും. നിനക്കെതിരെയുള്ള നാവിനെ നീ തന്നെ വിധിക്കും. This is the heritage of the servants of the Lord. ഇത് യഹോവയുടെ ദാസന്മാരുടെ അവകാശമാണ്.
And this is their vindication from me, declares the Lord. ഇതാണ് അവർക്ക് വേണ്ടിയുള്ള എൻ്റെ, എന്താ ഇതിനെ പറയേണ്ടത്, എൻ്റെ ന്യായവിധി ഇങ്ങനെ ഇരിക്കും. ഞാൻ അവരെ നീതിയോടെ ഇങ്ങനെ വിധിക്കും. ഹലോ ഹലോ ഹലോ, ഇതെല്ലാം എവിടെ നിന്ന് വന്നു? ഈ അനുഗ്രഹം അമ്പത്തിനാലാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം അവൻ്റെ ദാസനായ മശിഹ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച് നേടിയെടുത്തതിൻ്റെ നിത്യ അനുഗ്രഹങ്ങളാണ് ഈ കാണുന്നത്. സകല വിശ്വാസികൾ ഇതൊന്ന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ചുരുണ്ടുകൂടി നായിനെ പോലെയും കൊഞ്ചിനെ പോലെയും എവിടെയെങ്കിലും തളർന്നു കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. We will square our shoulders. We will dig our heels in. We will stand strong. കാരണം കർത്താവ് ഇങ്ങനെയാണ് എന്നെ കാണുന്നത്. എനിക്ക് I am really sorry, എനിക്ക് പൂർണ്ണമായും ശരിക്കും അത് പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എപ്പോഴെങ്കിലൊക്കെ വീണ്ടും പറയാം. പക്ഷേ ഇന്ന് നമ്മുടെ ഈ വീക്കിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. നാളെ നമുക്ക് എല്ലാ നമ്മുടെ ബ്ലെസ്സിങ് സെൻറ്ററുകളിലും വർഷിപ്പുണ്ട്. ദൂരെയുള്ളവരൊക്കെ യൂട്യൂബിലും ഹാർവെസ്റ്റ് ടി വിയിലും ബ്ലെസ്സിങ് ടുഡേ ചാനലിലും ഒക്കെ ഇത് കാണണം. കൂടാതെ ബ്ലെസ്സിങ് ടുഡേ മിനിസ്ട്രിയെ നിങ്ങൾ പ്രാർത്ഥിച്ചും സാമ്പത്തികമായും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. അത് ഒരു പ്രസ്ഥാനത്തെയല്ല, കർത്താവിൻ്റെ ശുശ്രൂഷയാണ്. നമ്മുടെ പ്രോജക്റ്റുകളെ സപ്പോർട്ട് ചെയ്യുക. ഈ എപ്പിസോഡുകൾ തന്നെ ടി വിയിലും പല പ്ലാറ്റ്ഫോമുകൾ വരുന്നതിനെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം, ചാനൽ പാർട്ട്ണറായി മാറാം. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ നിന്നൊക്കെ എടുക്കാം, അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കാം. പിന്നെ ഇന്ന് ഈ ഈ ഞാൻ പറഞ്ഞ ഈ ഈ ഈ ഈ സന്ദേശം ഒത്തിരി പേർക്ക് എൻ്റെ വീഡിയോ ലിങ്കുകൾ അയച്ചു കൊടുക്കുകയും വാട്സപ്പ് സ്റ്റേറ്റസിലിടുകയും ചെയ്യണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിലുള്ള വിടുതലും അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇപ്പോൾ കേട്ട വചനത്തിലെ നന്മകളും അനുഗ്രഹങ്ങളും ഉറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശക്തന്മാരായ വിശ്വാസത്തിൻ്റെ ധൈര്യമുള്ളവർ ആയിരക്കണക്കായി എഴുന്നേറ്റ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിപ്പോൾ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് ഹൈ ബി പി യേശുവിൻ്റെ നാമത്തിൽ നോർമലായി മാറട്ടെ. കൊളസ്ട്രോൾ പ്രോബ്ലമുള്ളവർ സൗഖ്യമാകട്ടെ. ഡയബറ്റീസ് പ്രമേഹ രോഗമുള്ളവർ സൗഖ്യമാകട്ടെ. ക്യാൻസർ രോഗം സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകട്ടെ. Thank you master. ഈ ബ്ലഡ് ക്ലോട്ടാകുന്ന, ബ്ലഡ് എവിടേക്കോ കട്ട പിടിക്കുന്ന രീതിയിൽ എന്തോ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഹെമറേജ്, സ്ട്രോക്ക് തുടങ്ങിയത് യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പൂർണ്ണമായി പുറത്തു വരട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. നട്ടെല്ലിൻ്റെ രോഗം സൗഖ്യമാകട്ടെ. കൈനീട്ടി പിടിക്കാം. എല്ലാ അഡിക്ഷൻസും ബ്രേക്ക് ആവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ അമേൻ, അമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. നാളെ നമുക്ക് സൺഡേ സർവീസിൽ കാണാം. God bless you all. Bye bye.